പൊതുവെ യാഗാദികർമ്മങ്ങൾക്ക് മനസ്സോടെ ചെയ്യുന്ന സമർപ്പണമാണ് ദക്ഷിണ. ഈ ദക്ഷിണ എന്നത് ഒരു ദാനം കൂടിയാണ്. യജ്ഞാദികൾക്കു മാത്രമല്ല, ഏത് പ്രവൃത്തിക്കും ദക്ഷിണ അനിവാര്യമാണ്. പ്രവൃത്തിയുടെ കൂലി എന്നോണമാണ് ദക്ഷിണ സമർപ്പണം. അതായത് പാടത്ത് പണി വരമ്പത്ത് കൂലി എന്ന് പറയുന്നത് പോലെ. കേൾക്കാം ദക്ഷിണ ദേവിയെക്കുറിച്ച്.
1, 2, 3, 4.
നമസ്കാരം എല്ലാവർക്കും. പണ്ട് ഗോകുലത്തിൽ കൃഷ്ണനോട് അതീവ ഭക്തിയും പ്രണയവും ഹൃദയത്തിൽ നിറച്ചൊരു ഗോപികയായിരുന്നു സുശീല. അവൾ മറ്റു ഗോപികമാരെ പോലെ കൃഷ്ണനോടുള്ള പ്രണയം മറ്റുള്ളവരെ അറിയിക്കാനോ പറയാനോ പോയില്ല എന്ന് മാത്രമല്ല, അവളൊരിക്കലും കൃഷ്ണനെ കാണാനോ സ്പർശിക്കാനോ ആഗ്രഹിച്ചിരുന്നില്ല. കൃഷ്ണഭക്തിയിൽ അലിഞ്ഞ ഒരു നിർമ്മല പ്രണയമായിരുന്നു അവളിൽ. കൃഷ്ണൻ വരനായി വരണമെന്ന ആഗ്രഹം മാത്രമായിരുന്നു അവളുടെ ഹൃദയത്തിൽ എന്നും. അങ്ങനെയിരിക്കെ സുശീല കൃഷ്ണനെ ആഗ്രഹിക്കുന്നു എന്ന് രാധ എങ്ങനെയോ അറിഞ്ഞു. രാധക്ക് ഇതൊട്ടും സഹിക്കാനായില്ല. എങ്കിലും രാധ സുശീലയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും സുശീലയുടെ പരിശുദ്ധ പ്രണയത്തിന് പിന്തിരിയാനായില്ല എന്ന് മാത്രമല്ല, സുശീലക്ക് കൃഷ്ണനിൽ പ്രേമഭക്തി കൂടുകയും അത് നിരന്തരം വർദ്ധിക്കുകയും ചെയ്തു. എങ്കിലും അവൾ ഗോകുലം ഉപേക്ഷിച്ച് വനപ്രദേശം ലക്ഷ്യമാക്കി നടന്നു. എന്നെങ്കിലും ഒരിക്കൽ കൃഷ്ണൻ തന്റെ വരനാകുമെന്ന വിശ്വാസത്തോടെ വനത്തിൽ ദേവിയെ ധ്യാനിച്ച് തപസ്സിൽ മുഴുകി. കാലം കടന്നുപോയതും ഋതുക്കൾ മാറി മറിഞ്ഞതും അവൾ അറിഞ്ഞില്ല. ഒടുവിൽ ദേവി അവളുടെ തപസ്സിനു മുന്നിൽ പ്രത്യക്ഷയായി. നീ പരിഭാവനയായ ഒരു ദേവിയായി തീരട്ടെയെന്ന് ദേവി വരം നൽകി അനുഗ്രഹിച്ചു. സുശീലയുടെ കൃഷ്ണനോടുള്ള പ്രണയവും പ്രേമസാഫല്യത്തിനായുള്ള തപസ്സും ദേവിയുടെ വരദാനവുമെല്ലാം അറിഞ്ഞ ഭഗവാൻ മഹാവിഷ്ണു സുശീലയെ യജ്ഞപത്നിയായി സ്വീകരിച്ചു. യജ്ഞവും യജ്ഞപുരുഷനും ഭഗവാൻ വിഷ്ണുവാണ്. അപ്പോൾ യജ്ഞപത്നി ഭഗവാന്റെ പത്നീഭാവമാണ്. യജ്ഞപുരുഷന്റെ പത്നീസ്ഥാനം ലഭിച്ച സുശീലയ്ക്ക് തന്റെ തപസ്സാഫല്യം ലഭിക്കുകയും ദക്ഷിണ എന്ന പേരിൽ സുശീല അറിയപ്പെടുകയും ചെയ്തു. ദക്ഷിണയോടുകൂടി മാത്രമേ യജ്ഞം പൂർണ്ണമാകുകയുള്ളൂ. അതിനാൽ ഏതു യജ്ഞത്തിനും ദക്ഷിണ അനിവാര്യമാണ്. ദക്ഷിണ ചെയ്യാത്ത യജ്ഞം അപൂർണവുമാണ്. സാക്ഷാൽ ആദിപരാശക്തിയുടെ 6 അംശാവതാരങ്ങൾക്ക് പുറമെ അംശങ്ങളുടെ അംശങ്ങൾ കൊണ്ട് ജനിച്ച 37 അംശകലാ ദേവികളിൽ രണ്ടാമത്തെ ദേവിയാണ് Dakshina devi. ഈ പറഞ്ഞ 37 അംശകലാവതാരങ്ങൾക്ക് പുറമെ ദേവമാതാവായ അതിഥിയും അസുരമാതാവായ ദിതിയും പശുക്കളുടെ മാതാവായ സുരഭിയും സർപ്പങ്ങളുടെ മാതാവായ കദ്രുവും അരുണഗരുഡന്മാരുടെ മാതാവായ വിനതയും എന്നിവരൊക്കെ ആദിപരാശക്തിയുടെ അംശകലാ അവതാരങ്ങളാണ്. എന്നാൽ Dakshina devi യജ്ഞദേവന്റെ ഭാര്യയുമാണ്. കർമ്മങ്ങൾക്കെല്ലാം പൂർണ്ണ ഫലത്തെ പ്രദാനം ചെയ്യുന്നവളും കർമ്മഫലങ്ങളെ വിതരണം ചെയ്യുന്നതും ദക്ഷിണാദേവിയാണ്. ലക്ഷ്മീദേവിയുടെ ദക്ഷിണഭാഗത്തു നിന്നും ഉത്ഭവിച്ചുണ്ടായ ഈ ദേവിക്ക് കാണിക്കയായി നൽകുന്നതാണ് ദക്ഷിണ. പണ്ട് യാഗങ്ങളില് ദേവന്മാർക്ക് ഹവിസ് ലഭിക്കാതെ വന്നപ്പോൾ ബ്രഹ്മാവിന്റെ അടുത്ത് ചെന്ന് സങ്കടമുണർത്തിച്ചെങ്കിലും അദ്ദേഹം ദേവന്മാരെ മഹാവിഷ്ണുവിന്റെ അടുത്തേക്ക് പറഞ്ഞയക്കുകയാണ് ഉണ്ടായത്.
ലക്ഷ്മിയുമായി ഇരിക്കുന്ന മഹാവിഷ്ണു ഭഗവാന്റെ പ്രേരണയിൽ ലക്ഷ്മി ദേവിയുടെ ദക്ഷിണഭാഗത്തു നിന്നും Dakshina devi ഉത്ഭവിച്ചു എന്നാണ് പുരാണങ്ങളിൽ. കർമ്മം ഏതായാലും ദൈവികമോ വൈദികമോ കർമ്മഫലപ്രാപ്തി ദക്ഷിണ നൽകണമെന്നാണ്. ദക്ഷിണ പ്രതിഫലമായി നൽകുന്നതല്ല, നേരെ മറിച്ച് പരിപൂർണമായി വിനയാദരം ദക്ഷിണദേവിക്ക് നൽകുന്ന കാണിക്കയാണ്. യാഗാദി കർമ്മങ്ങളിൽ ഋഷികൾക്കും പൂജാകാലത്ത് പൂജകനും കർമാവസാനം ദക്ഷിണ സമർപ്പിക്കുന്നതുപോലെ ഏത് കർമ്മം ആരെക്കൊണ്ടു ചെയ്യിച്ചാലും കർമ്മ അവസാനത്തിൽ നൽകുന്നത് ദക്ഷിണ തന്നെയാണ്. അതായത് മുതലാളി തൊഴിലാളിക്ക് കൊടുക്കുന്ന പണവും ഗുരുപ്രീതിക്കായി ഗുരുനാഥന് ശിഷ്യൻ സമർപ്പിക്കുന്ന ദക്ഷിണയുമെല്ലാം ദക്ഷിണ ഇനത്തിൽ പെടുന്നതാണ്. ഇത് പിന്നത്തേക്ക് നീട്ടിവയ്ക്കാൻ പാടില്ല എന്നാണ് പ്രമാണം. ദേശകാലാടിസ്ഥാനത്തിൽ കർമ്മത്തതിന്റെ തോത് അനുസരിച്ചുള്ള ദക്ഷിണയാണ് സമർപ്പിക്കേണ്ടത്. എന്നാൽ ദക്ഷിണ ചോദിച്ച് വാങ്ങിക്കാൻ പാടില്ലെന്നാണ് വിധി. ദക്ഷിണ നമ്മൾ അറിഞ്ഞു കൊടുക്കണം. അതുകൊണ്ട് കർമ്മപൂർത്തീകരണത്തിന് ഫലപ്രാപ്തി ലഭിക്കുന്നതാണ്. വിവിധ പുരാണങ്ങളിലും ഐതിഹ്യങ്ങളിലും ദക്ഷിണാദേവിയെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്. ചിലയിടങ്ങളിൽ Dakshina devi ബ്രഹ്മാവിന് സമർപ്പിക്കപ്പെട്ടതായും കാണാം. ആ കഥ വ്യക്തമായി വരും വീഡിയോയിൽ പറയുന്നതാണ്. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.